ജോലി കഴിവുണ്ടോ അടുക്കളപ്പണിയാക്കി ഒതുക്കരുത്, ജോലിക്ക് അവളെ വിടണം. ഒരു സ്ത്രീയുടെ മാനസിക സംതൃപ്തിക്ക് അനുയോജ്യമായ പഠനമാണേലും ജോലിയാണേലും അനുവദിച്ചു കൊടുക്കണം. അവൻ്റെ തുണി അലക്കാനും പാത്രം പിഴിയാനും വേണ്ടി വന്നവളല്ല അവൾ. അവക്കൊണ്ട് ആണിനെ പോലെ അവകാശങ്ങളും ആഗ്രഹങ്ങളും അധികാരങ്ങളും അത് അനുവദിച്ചു കൊടുക്കണം. അല്ലാത്തവൻ ഉത്തമനായ ഭർത്താവല്ല. പാലാ അൽഫോൻസ കോളേജിലെ പ്രശസ്തയായ പ്രൊഫസർ പ്രൊഫസർ റോസ്ലിൻ ചെറിയാൻ, ആ ടീച്ചർ പറയുമായിരുന്നു, പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പം ചെറിയാച്ചൻ എന്നെ കെട്ടിയതാണ്, പക്ഷേ പിന്നീട് എന്നെ degree, master degree, M Ed എടുപ്പിച്ച് അൽഫോൻസ കോളേജിൽ പ്രൊഫസറാക്കി മാറ്റി. ധ്യാനമന്ദിരങ്ങളിൽ പ്രസംഗിക്കാൻ പറ്റും, സാമൂഹിക സംവിധാനങ്ങളിൽ പ്രഭാഷണം പങ്കുവെക്കാൻ പരിശീലനം കൊടുത്തു. ഒരു ഭാര്യ എത്രമാത്രം വളരുന്നോ ഭർത്താവ് അത്രയും സന്തോഷിക്കണം. കാരണം ഭാര്യ വളരുമ്പോൾ ഭർത്താവാണ് വളരുക. ഇനിമേ നിങ്ങൾ രണ്ടല്ല, ഒന്നാണ്. നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പേര് ഏലിയാമ്മ സ്റ്റീഫൻ. ഞാൻ കെട്ടിയവൻ സ്റ്റീഫനോട് ചോദിച്ചു, മൂന്നാം വാർഡിലെ മെമ്പർ ഏലിയാമ്മ സ്റ്റീഫൻ്റെ കെട്ടിയവൻ സ്റ്റീഫനല്ലേ? അല്ല, എൻ്റെ ഭാര്യയാണ് ഏലിയാമെന്ന്. സഹിച്ചില്ല, ഏലിയാമ്മയുടെ കെട്ടിയവനാണ്. ഇത് കൂടെ ഓകന്മാരെ കാണാം. ഒരു